കുറച്ച് വെള്ളം കെട്ടി കിടക്കുന്നു. വെള്ളം കെട്ടി കിടക്കുന്നു. ഇറങ്ങി പോകുന്നു അല്ലേ? വെള്ളം കെട്ടി കിടക്കുന്നു. കുറവാ.
മഴയായിരുന്നു, മൊത്തം നനഞ്ഞു, ഉടുപ്പ് മുഴുവനും നനഞ്ഞു.
ഞാൻ കണ്ടോണ്ടിരിക്കും. ഞാനല്ലേ ഓടിക്കളിക്കും മഴയത്ത്.
കറണ്ട് ചാർജ് വന്നിട്ടുണ്ട്.
ഇച്ചിരിയാ കുറവ്.
ആ കുറവ്, മോനിക്കുട്ടൻ്റെ കണക്കിൽ കുറവാട്ടോ, 846 രൂപ.
ആയിരത്തി കൂടുതലായില്ലല്ലോ. അച്ചാച്ചൻ വരുമ്പോൾ ആയിരത്തി കൂടുതലാവും. അതൊക്കെ ആയിരത്തി കൂടുതലാണ്.
വാട്ടർ ബില്ലും വന്നിട്ടുണ്ട്, കറണ്ട് ചാർജും വന്നിട്ടുണ്ട്.
വാട്ടർ ബില്ല് എത്ര?
വാട്ടർ ബില്ല് എത്ര? 400 ചില്ലുവാനുണ്ട്.
ഉള്ളോ?
എല്ലാം എന്ത് നിസാരമാണ്.
എല്ലാം ഇച്ചിരി ആണല്ലോ. ആയിരത്തി കൂടുതൽ വന്നില്ലേ അതിന്.
ഇന്നലെ നമ്മൾ ബ്രെഡും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് രാവിലെ മോനുക്കുട്ടിന് കഴിച്ചിട്ടൊക്കെ സ്കൂളിൽ പോകണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവിടെ അവധി പ്രഖ്യാപിച്ചു. രാത്രി ഇതെല്ലാം പെറുക്കി ഒതുക്കി എല്ലാം കൊണ്ടുപോകാനുള്ളതെല്ലാം വെച്ച് ഡ്രസ്സ് വരെയൊക്കെ എല്ലാം എടുത്ത് വെച്ച് 10 മണിയായപ്പോൾ മെസ്സേജ് വന്നു, അവധി പ്രഖ്യാപിച്ചെന്ന്. അങ്ങനെ ഇതെല്ലാം മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് നാളെ ഉണ്ട്, 23-ാം തീയതി നടക്കുന്നുണ്ട് എന്ന് ഇന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇനി രാവിലെ രാത്രിയിലെങ്ങാനും വല്ലതും മാറ്റം വരുമോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ
അമ്മമ്മ പറയുന്നു ന്യൂസ് കണ്ടായിരുന്നു.
ഒരു കിലോ പഴം മേടിച്ചുകൊണ്ട് വന്ന് രാവിലെ പുട്ടുണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചു.
സ്കൂളിന് ഫുള്ളും അവധിയാണ്.
പിന്നെ ഇന്ന് എന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് സ്വീറ്റ്സൊക്കെ കൊണ്ട് തന്നു.
എനിക്കറിയാം.
പിന്നെ എന്താ സമോസയും ബർഗറും ഒക്കെ ഉണ്ടായിരുന്നു അതിനകത്ത് കേട്ടോ. അമ്മയ്ക്കും കൊടുത്തേ. മിഠായി ഉണ്ട്, അതും പകുതി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയ്ക്കിത് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ ഗുളികയൊക്കെ കഴിക്കുമ്പം ഇങ്ങനെ കുറിക്കാൻ ഇഷ്ടമാണ്.
അമ്മമ്മ ഇന്ന് കഴിച്ചു തീർത്തു.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇതിനകത്ത്. അപ്പോൾ ഇന്നാളിൽ ഒരു ദിവസം വന്നതാണ്, പക്ഷെ എന്നെ പിന്നെ ചോക്ലേറ്റാ കേട്ടോ.
കാണിച്ചു.
ഒരു ദിവസം എന്നെ കാണാൻ വന്നപ്പോൾ ഞാനവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് എന്നെ വിളിച്ച് ചോദിച്ച് അവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നതാണ്. ഒത്തിരി സ്നേഹം. പിന്നെ ഇന്ന് വേറൊരു സാധനം കൊണ്ടുണ്ട്. നമ്മുടെ രാജി കൊച്ചില്ലേ, രാജി എൻ്റെ കൂട്ടുകാരി, അവൾ കൊണ്ട് അവിടെ ഏൽപ്പിച്ചിട്ട് പോയതാട്ടോ. ഇത് ചേമ്പിൻ്റെ താളി നമുക്ക് മെഴുക്ക് പുരട്ടി വയ്ക്കാം. എനിക്കിത് മെഴുക്ക് പുരട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിത് മെഴുക്ക് പുരട്ടി വയ്ക്കാം. പിന്നെ അകത്ത് മൂന്നാല് പച്ചമുളകും ഒക്കെ കിടപ്പുണ്ട്, അവരുടെ സ്വന്തം കൃഷിയാട്ടോ. പിന്നെ ചോറ് അങ്ങോട്ട് വെക്കണം. രാവിലെ ചോറ് കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചോറ് വെക്കണം.
പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ആദ്യമേ കുറച്ച് അരി അങ്ങോട്ട് അടുപ്പയിലിടട്ടെ. ഇതും മെഴുക്ക് പുരട്ടി വെക്കാം. വേറെ കറികളൊന്നും വെക്കണ്ട. ചിക്കൻ ഇച്ചിരി ഇരിപ്പുണ്ട്, മോരുകറി ഇരിപ്പുണ്ട് കേട്ടോ.
പാസ്പോർട്ട്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചേക്കും കേട്ടോ. അരി തിളപ്പിച്ചെടുത്ത് കുക്കറിനകത്ത് വെച്ചു. നമ്മൾ ഈ ചേമ്പിൻ താള് ഇതിന്റെ പുറത്തെ ആ ഒരു തൊലിയില്ലേ, ഇതാണ്ടിത്, ഇതങ്ങ് എടുത്ത് കളയാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ കോരട്ടി വെക്കുന്നത്. എല്ലാവരും വെക്കുന്നതാണ്, ഞാനത് വെച്ചിട്ടില്ല കേട്ടോ. മാമി ഇത് വെച്ചത് ഞാൻ കൂട്ടിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഞാൻ വെച്ചിട്ടില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണിത്. ഞാൻ എൻ്റെ കൈ കൊണ്ട് കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിന്റെ പുറത്തെ സ്കിന്നെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പില്ലേ, ഈ ഹോള്, ആ ഹോളിനകത്ത് എന്തെങ്കിലുമൊക്കെ കീറിയിരിക്കും കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. കഴുകി മഞ്ഞപ്പൊടി വെള്ളത്തിനകത്തിട്ട് കുറച്ച് നേരം വെച്ചേക്കും. എന്നിട്ടാണ് മെഴുക്ക് പുരട്ടി വെക്കുന്നത്. കഴുകി വൃത്തിയാക്കി മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചേക്കും കേട്ടോ. ഇനി ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് നമുക്കിതങ്ങ് മെഴുക്ക് പുരട്ടി വെക്കാം.
पप्पी.
പായ കുത്തി ഈറല്ലേ, ഒരു കട്ടിയുള്ള ഒരു സാധനം എടുത്ത് വെക്കാം അവിടെ. എന്നിട്ട് കുത്ത് ആ ചപ്പാത്തി പോലെ എടുത്ത് എന്നിട്ട് ചെറുതുണ്ടാക്കണം ഇനി കേട്ടോ.
ചെറു ചെറുതായി പോണു.
വേറെ കളറുകൂടൊക്കെ ചേർത്തുണ്ടാക്കത്തുള്ളൂ.
അല്ല, ഒരു കളറേ ഉള്ളൂ.
ഒരു കളർ വെച്ച് ഉണ്ടാക്കിയ കൊള്ളത്തില്ല.
ഒരു കളറിൽ ചടങ്ങുണ്ടല്ലേ?
അല്ല, രണ്ടെണ്ണം, ഏറ്റവും വലുത് രണ്ടെണ്ണം, പിന്നെ രണ്ടെണ്ണം ഒരു കളർ, പിന്നെ രണ്ടെണ്ണം ഒരു കളർ, അങ്ങനെ ഉണ്ടാക്കാം.
ആണ്.
നല്ല രസമാണ്.
ആറാണോ?
ആറെണ്ണമല്ലേ?
ആ ഫോൺ നിർത്തുന്നത് നോക്കത്താ.
ചാർജ് ആവട്ടെ, ഉണ്ടാക്കും. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് നമ്മളിത് വാരി വെക്കട്ടെ. വെള്ളത്തിൽ നിന്ന് വാരി വെക്കാം. എന്നിട്ട് ഒരു സവാള അരിയണം. തേങ്ങാക്കൊത്ത് ഞാൻ അരിഞ്ഞു വെച്ചു. സവാള എടുത്തോണ്ട് വരട്ടെ, പച്ചമുളകും കേട്ടോ. ഇതെളുപ്പം നമുക്ക് അടുപ്പയിലാക്കാം. ചേമ്പും ചേമ്പിൻ്റെ താളും ഏതെടുത്താലും നമുക്ക് കൈ ചൊറിയും. അത് അടുപ്പയിലാക്കുന്നിടം വരെ ചിലപ്പോൾ ചൊറിയും കേട്ടോ. എനിക്കങ്ങനെയാണ്, ചേന എടുത്താലും അതുപോലെ അപ്പം ചൊറിയുന്നുണ്ട്. അപ്പം നമുക്കിത് എളുപ്പം തന്നെ അടുപ്പയിലാക്കാമേ.
ഒരു സവാള അരിഞ്ഞാൽ മതി, ഞാൻ ചോപ്പറൊന്നും എടുത്തില്ല. അതുമല്ല ഒരുപാട് അരിഞ്ഞെടുക്കണ്ട, കുഞ്ഞുകുഞ്ഞാന്നൊന്നും അരിയണ്ടല്ലോ. ഇതിൻ്റെ കൂടെ രാജി കൊണ്ടു തന്ന പച്ചമുളക് അത് എരിയുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി എരിയായ മോനുക്കുട്ടൻ കഴിക്കത്തില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു കടുകിട്ടു. ഇനി നമുക്ക് തേങ്ങാക്കൊത്തിടാവേ. കറിവേപ്പില ഇട്ടു, സവാള വാടി വരുന്നു, തേങ്ങാക്കൊത്ത് മൂത്തു. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ആളിനെ നമുക്ക് അതിനകത്തോട്ട് അങ്ങോട്ട് കമത്താം. ഇങ്ങനെ ഒന്ന് ഒതുക്കി നമുക്കിതങ്ങ് അടച്ച് വെക്കാം. ഇതിനകത്ത് കുറേ വെള്ളമുണ്ട്. ആ വെള്ളമെല്ലാം പറ്റി ഇമ്മിണിയാവും. എൻ്റെ ഇമ്മിണി പറച്ചിൽ ഞാൻ എവിടുന്ന് എനിക്ക് കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്രിയങ്ങളെ, എന്നെ ചിലരൊക്കെ കളിയാക്കാറുണ്ട് ഇമ്മിണി എന്ന് പറയുന്നതിന് കേട്ടോ. പക്ഷെ അറിയാതെ വന്നു പോവും. ഇതെല്ലാം വെള്ളമൊക്കെ പറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം സിമ്മിലൊക്കെ ഇട്ട് ഒന്ന് വാടി റെഡിയാക്കി അങ്ങോട്ട് എടുത്ത് ചോറിൻ്റെ കൂടെ വിളമ്പി അങ്ങ് കഴിക്കണം. അത്താരേ ഉള്ളു കേട്ടോ. ആ മോനുക്കുട്ടൻ അവിടെ ഇന്നലെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരുന്നിട്ട് നേരത്തെ അങ്ങ് കിടന്നില്ലേ, അപ്പം അതിൻ്റെ ബാക്കി റെഡിയാക്കും കേട്ടോ. ഫുള്ളാക്കിയിട്ട് ചെന്നാൽ മതി, അന്നേരം കാണിക്കാം, സർപ്രൈസായിട്ട് കാണിക്കാനേ. അമ്മയ്ക്ക് കൂട്ടാനൊന്നും ഇരിപ്പില്ല, നമുക്ക് ഇച്ചിരി കൊടുക്കാം. അമ്മ പ്രാർത്ഥിക്കുമായിരിക്കും. നമുക്കിത് അങ്ങോട്ട് കൊണ്ട് കൊടുത്തേച്ച് വരാം. ഹായ്, എൻ്റെ പൊന്നൂനുണ്ടാക്കി ഓടി.
പിടി പോവും, പിടി പോവും, ഒട്ടിയില്ല.
മോനിക്കുട്ടൻ ഇന്നലത്തെ നമ്മുടെ വീഡിയോ നോക്കി ഉണ്ടാക്കിയതാട്ടോ.
ശരിയായില്ല, നേരെ മേലോട്ടിരിക്കുന്നില്ല.
അതാ ആ അത് കുഞ്ഞിപ്പോ ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ, അത് ചെയ്ത് പഠിക്കണം.
ഈ മെഷർമെന്റ് അല്ല ഉണ്ട്. അമ്മ പറഞ്ഞില്ലേ ഫെവിക്കോൾ എടുക്കണ്ട.
ആ വാ.
എനിക്ക് ഇരിക്കാൻ വയ്യ.
മഴ പെയ്യുമ്പോ
എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നത്.
പറഞ്ഞപ്പോ കഴിച്ചിട്ടുള്ളൂ.
ഇനി എപ്പോഴാ കഴിക്കാൻ പോകുന്നത്?
പിന്നെ എന്ത് മോനൊക്കെ?
മോനും ഉണ്ട്, ഇവിടെ ഉണ്ട്.
നാളെ ഉണ്ടായിരിക്കുമല്ലോ സ്കൂള്.
നാളെ ഉണ്ട്.
ആ, നാളെ അല്ലേ അമ്മ പോകുന്നെ മറ്റേ?
ആ.
പിന്നെന്തുവാ?
ഓ, വേറെന്താ കുഞ്ഞു, ഇവിടെ അങ്ങ് മഴയാണ്, മഴയോട് മഴ.
ഇവിടെ മഴയോട് മഴയില്ല, പക്ഷെ മഴയാ.
ആ, ഇവനിന്ന് അവിടെ ആയിരുന്നു, അപ്പുവിന്റെ അവിടെ ആയിരുന്നു.
ആ, എന്നോട് പറഞ്ഞു.
ട്യൂഷനും ഒന്നും പോയില്ല. അവിടെ കൊച്ചിന്റെ കൂടെ അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു.
എന്നോട് പറഞ്ഞായിരുന്നത് ഇവൻ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചപ്പോ അവളും വണ്ടി ഓടിക്കാൻ കണ്ട് പഠിക്കുമായിരുന്നു അന്നേരം.
ആ ആ ആ
അപ്പൊ അങ്ങോട്ട് ചെന്നെന്നൊക്കെ പറഞ്ഞു.
ആ
ഞാൻ അവനെ വിളിച്ചായിരുന്നു.
ആ ആ.
അപ്പൊ അവൻ പറഞ്ഞു.
അങ്ങനെ കൊണ്ടുപോയത് കാര്യമായി. പിന്നിപ്പൊ മഴയാട്ടോ. ആരോ എന്നോട് ചോദിച്ചായിരുന്നു ഈ അരി അടച്ചിടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കണേ. പ്രത്യേകിച്ചൊന്നുമില്ല, ചരുവത്തിലോട്ട് ആദ്യം കുറച്ച് കഞ്ഞിവെള്ളം ഊറ്റിക്കളയും, എന്നിട്ട് പിന്നെ അതിനകത്തോട്ട് കമത്തി അങ്ങ് ഇടും. എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു കാര്യമാണ് ഈ അരി വാർക്കുക എന്ന് പറയുന്നത് കേട്ടോ.
ജാനിയേ, ജാനി, വേണ്ട, അമ്മ വിളിക്കുന്നു.
മോനുക്കുട്ടൻ ഉണ്ടാക്കിയ പൂവ്. ആ.
അടിക്കും ഞാൻ.
ജാനിക്കുട്ടിയുടെ ഒക്കെ വീടിന്റെ അപ്പുറത്തൊരു പുതിയ വീട് വെക്കുന്നുണ്ട്. ഇന്ന് അവിടുത്തെ തറ വാർപ്പായിരുന്നു. അവിടെ നിന്ന് ബിരിയാണിയൊക്കെ ആയിരുന്നു. അവർക്ക് കഴിക്കാൻ ഇച്ചിരി കൊടുത്തു. അത് വീഡിയോ കോൾ ചെയ്ത് കണ്ട് അവർ കഴിക്കാൻ വേണം പോവായിരുന്നു. ബിരിയാണി വേണോ
ഞാൻ ചുമ്മാ പറഞ്ഞു.
കുക്കു അതുകൊണ്ട് വരുന്നുണ്ട്. ഇരുട്ടത്ത് മഴയത്ത്
ബിരിയാണി.
ഇവിടെ ചിക്കൻ വറുത്തേരിപ്പോണ്ട് ചോറുണ്ടാക്കോ വരാൻ.
നമ്മൾക്ക് ബിരിയാണിയുടെ കൂടെ ചിക്കൻ തിന്നാം.
എനിക്ക് വേണ്ട.
അമ്മ തിന്നണ്ട, ഞാൻ തിന്നോളൂ.
ആ, രാത്രി അവരെ വെറുതെ മെനക്കെടുത്ത് കൊല്ലും.
ഞാൻ ചുമ്മാ പറഞ്ഞു.
എനിക്ക് ദേഷ്യം വരും. മാറി.
എനിക്ക് ദേഷ്യം വരും കേട്ടോ.
കടിക്കുന്ന എന്റെ വീട്ടിലായി.
റോഡിൽ പോയി നിൽക്കും, ആ വെള്ളത്തെ ലൈറ്റ് വിട്ടിട്ട്. ഇരുട്ടത്തും മഴയത്തും വെറുതെ മനുഷ്യരെ ഓരോ പണി ഒപ്പിക്കുന്നത്. ഞാൻ ചോറ് വിളമ്പി കഴിക്കാൻ പോവാ പ്രിയങ്ങളെ, എനിക്ക് വിശക്കുന്നു.
सर की हेयरस्टाइल बिगड़ जाएगी ना।
ആട്ടെ. ആ ശരി.
എന്നാ ബാക്കി വന്നു അതേ കണ്ടു.
രാത്രി ബിരിയാണി കൊതി.
രാവിലത്തെ കണ്ടോ?
അയ്യോ, എന്റെ ചെവി പൊട്ടുന്നു മോനുമേ.
ചെവി പൊട്ടാ എന്തോ ഒരു സ്പീക്കർ അല്ലേ? പൊട്ടവാക്കിന്ന് പറയില്ലേ?
പോയി കഴിക്ക്, പോയി കഴിക്ക്. ചോറ് വിളമ്പാം. ചിക്കൻ വറുത്തത്, പച്ചടി, താള് മെഴുക്ക് പുരട്ടി സ്പെഷ്യൽ, പിന്നെ ബീട്രൂട്ട് അച്ചാർ. കഴിക്കട്ടെ പ്രിയങ്ങളെ. ഇന്ന് 8 മണിക്ക് മുമ്പേ കഴിക്കേണ്ടതായിരുന്നു. മോനുക്കുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി സമയം താമസിച്ചത് കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ, 8:30 എൻ്റെ പ്രിയങ്ങളോടെല്ലാം നിറയെ സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ. നാളെ കാണാം കേട്ടോ. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.